എല്ലാവർക്കും ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ബ്ലോഗിൽ നാം ഏറ്റവും കൂടുതൽ പറയുന്നത് ഏറ്റവും സങ്കീർണമായ ഒരു സംഘർഷത്തിന്റെ ചരിത്രത്തെയും അതിന്റെ ഇന്നത്തെ നിലയും ആഴത്തിൽ പരിശോധിക്കാനാണ്. അത് മറ്റൊന്നുമല്ല, കാശ്മീർ തന്നെ. ദശാബ്ദങ്ങളായി കാശ്മീർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. അതിനാൽ ഇന്ന് നാം ഇതിന്റെ ചരിത്രം, ഇപ്പോഴത്തെ സംഘർഷം, പരമ്പരാഗതങ്ങളും ഇപ്പോഴത്തെ നിലയും പരിശോധിക്കാം. ആഗോള സംഘർഷത്തിന് ആരംഭം കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി വിഭജനം കഴിഞ്ഞപ്പോഴാണ്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് വേറിട്ട രാജ്യങ്ങളായി മാറി. ജമ്മു കാശ്മീരിൽ മുസ്ലിംസ് ആയിരുന്നു ഭൂരിപക്ഷവും. കാശ്മീർ സ്വതന്ത്രമായി ഇരിക്കാനാണ് ആഗ്രഹിച്ചത്. എങ്കിലും പാകിസ്ഥാനിൽ നിന്നുള്ള കബായിലികൾ ആക്രമിച്ച് ജനങ്ങൾ ഭീതിയിലാക്കി. തുടർന്ന് അന്നത്തെ ഭരണാധികാരി ഇൻസ്ട്രുമെൻ്റ് ഓഫ് അസെഷൻ ഒപ്പുവെച്ച് ഇന്ത്യയുടെ സഹായത്തിനായി നിയമിച്ചു. ഇന്ത്യ സൈനികമായി ഇടപെട്ട് ഭീകരരെ തിരിച്ചടിക്കുകയും എന്നാൽ പ്രദേശത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം പാകിസ്ഥാനിൽ ആയിരിക്കുകയും ചെയ്തു. ഇതിനെയാണ് പിന്നീട് പാക് അധിനിവേശ കാശ്മീർ അല്ലെങ്കിൽ പി ഒ കെ എന്ന് പറയപ്പെടുന്നത്. പിന്നീടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് യുദ്ധം ആരംഭിച്ചത്. പാകിസ്ഥാൻ കാശ്മീരിൽ പാകിസ്ഥാന്റെ ഭീകരരെയും സൈനികരെയും അയച്ചു. ഇന്ത്യ ശക്തമായി പ്രതികരിച്ചു. ഇത് യുദ്ധത്തിലേക്ക് പോകുകയും ചെയ്തു. പിന്നീട് ഒരു സീസ് ഫയർ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ യുദ്ധം അതിന്റെ പിന്നണിയായിരുന്നു. ഇന്ത്യയുടെ പ്രതികരണത്തോടെ പാകിസ്ഥാൻ അടുത്തൊരു യുദ്ധത്തിൽ തോറ്റു. ഇതിന്റെ പ്രധാന ഫലമായിരുന്നു സിംല കരാർ. ഇത് ഇരു രാജ്യങ്ങളെയും തമ്മിലുള്ള പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ തീരുമാനിച്ചു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധം വീണ്ടും സംഭവിച്ചു. പാകിസ്ഥാൻ സൈന്യവും ഭീകരരുമായി കാർഗിൽ പർവ്വതങ്ങളിൽ കയറുകയായിരുന്നുവെങ്കിലും ഇന്ത്യ ശക്തമായി പ്രതികരിച്ചു. പാകിസ്ഥാൻ പിൻവാങ്ങുകയും ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. എന്നാൽ സമാധാനം നിലനിൽക്കാതെ പോവുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയപ്പോൾ കാശ്മീരിന്റെ പ്രത്യേക പദവി അവസാനിപ്പിച്ചു. ജമ്മു കാശ്മീരിനെയും യൂണിയൻ ടെറിട്ടറിയാക്കി മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇരയായപ്പോഴാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വീണ്ടും ഒരു നിർണായക ഗതികേടിലേക്ക് നയിച്ചത്. ഇരുപത്തി ആറ് ജീവനുകൾ അപഹരിച്ച ഈ ആക്രമണം രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിൽ ഭീകരാക്രമണമെന്ന നിലയിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു.
ഇതിൽ പ്രതിഷേധിച്ച് ഇന്ത്യയുടെ കഠിന പ്രതികരണമാണ് പാകിസ്ഥാന് നേരിടേണ്ടി വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് മുഴുവൻ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകി. ശക്തമായ പ്രതീക്ഷാരഹിത പ്രതികരണമാണ് ഇന്ത്യ കരുതുന്നത്. ഇന്ത്യയുടെ നടപടികളിൽ ഉൾപ്പെടുന്ന ചില കാര്യങ്ങൾ: പാകിസ്ഥാനുമായുമുള്ള ഇന്ത്യയുടെ ജലകരാർ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുക, പാകിസ്ഥാന്റെ വിമാനങ്ങൾക്ക് വ്യോമപരിധി നിരോധനം, മരുന്നുകളുടെയും മറ്റും കയറ്റുമതി നിർത്തലാക്കുക, കപ്പൽ ഗതാഗതവും നിയന്ത്രണ വിധേയമാക്കുക തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ ഇന്ത്യ ചെയ്തിട്ടുണ്ട്. പഹൽഗാം ആക്രമണം ഇന്ത്യയുടെ ഭീകരത വിരുദ്ധ നയത്തെ വീണ്ടും ശക്തമാക്കുന്നു. ഇതിലൂടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തന്ത്രശാസ്ത്രപരമായ സംഘർഷം കൂടുതൽ ഉരസലിലേക്ക് നീങ്ങുകയാണ്. കാശ്മീരിന്റെ സുരക്ഷിതത്വം മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ സമാധാനപരമായ സഹവാസം തന്നെയാണ് വലിയൊരു ചോദ്യചിഹ്നമായി തുടരുന്നത്. എന്ന് അവസാനിക്കും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഈ കാശ്മീരിന് വേണ്ടിയുള്ള ഈ ഒരു യുദ്ധം? നമുക്കും കാത്തിരുന്ന് കാണാം.